ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ കാണിക്കുന്നത് നിങ്ങൾക്ക് ബോറടിപ്പിക്കാനായിട്ട് ചായയും കടി ഉണ്ടാക്കുന്ന വീഡിയോസൊന്നുമല്ല. ഇന്ന് നമ്മൾ എണീറ്റ് ഉടനെ തന്നെ ഒരു കേക്ക് പരിപാടിയിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇന്ന് വൈകുന്നേരം കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു. 2 kg കേക്കാണ്, അതുപോലെ ടോൾ കേക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കേക്ക് നല്ലോണം സെറ്റായില്ല എന്നുണ്ടെങ്കിൽ ട്രാവലിംഗ് സമയത്ത് കംപ്ലൈൻറ്റ് ആവാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ കേക്ക് നല്ലോണം സെറ്റാവണം, നമുക്ക് തലേന്ന് ചെയ്ത് വെക്കുന്നതായിരുന്നു നല്ലത്. എന്താ ചെയ്യുക, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് തലേന്ന് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ രാവിലെ ചെയ്യാം, വൈകുന്നേരം കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ രാവിലെ ചെയ്താലും മതി. പക്ഷെ നല്ല സെറ്റ് ആവണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കാനുണ്ട്, പിന്നെ പെരത്തെ പരിപാടി ഉണ്ട്, വീട്ടിലത്തെ പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കേക്ക് കൊണ്ടുപോയി കൊടുക്കും വേണം. ഇന്ന് ഞായറാഴ്ചയാണ്, പക്ഷേ മിനുവിന് ട്യൂഷനുണ്ട്, ഉച്ച വരെ അവൾ ട്യൂഷനും പോവും. അപ്പോൾ അവൾ 9 മണിക്കാണ് ഇന്ന് ക്ലാസ് തുടങ്ങുക. അപ്പോൾ 8 മണിക്ക് പോയാൽ മതി. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്കും നമുക്ക് കേക്കിൻ്റെ പരിപാടി, നിലുമ്മ എണീക്കുമ്പോഴേക്കും കേക്കിൻ്റെ പരിപാടി സ്റ്റാർട്ടാക്കണം. സ്റ്റാർട്ടാക്കല്ല, അത് ക്രം ക്രോട്ടെങ്കിലും ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എത്രയോ താമസിക്കുന്നിടത്തോളം കേക്ക് സെറ്റാവൽ കുറയുമല്ലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കേക്കിൻ്റെ പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ തലേ ദിവസം തന്നെ ഇപ്പോൾ കോഴിമുട്ട കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതുപോലെ ട്രേ കണക്കിന് വാങ്ങലാണ്. എന്ന് വെച്ചാൽ ഇത് മുഴുവനും കേക്ക് ഉണ്ടാക്കാനൊന്നുമല്ല, ചില ടൈമിൽ നമുക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എന്നും മുട്ട പൊരിച്ചതും മുട്ടക്കറിയും മുട്ട പുഴുങ്ങിയതും അങ്ങനെ മുട്ടയുടെ പല ജാതി വിഭവങ്ങളായിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ എന്താണ് ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കുക. ചോക്ലേറ്റ് സ്പഞ്ചിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ, 2 ടീസ്പൂൺ 1 കപ്പ് മൈദ, 2 ടീസ്പൂൺ കൊക്കോ പൗഡർ, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് ഉപ്പും കൂടി നന്നായിട്ട് സിഫ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബോളിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചിട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ഇട്ടാൽ, ഞാൻ ടീസ്പൂണിന് പകരം നമ്മുടെ ആ ഒരു വാനില എസൻസിൻ്റെ മൂടിയില്ലേ, ആ വലിയ 500 കുപ്പിൻ്റെ ആ ഒരു മൂടിയിൽ തന്നെ ഒരു 1.75 ആണ് ഇട്ടെടുക്കൽ. കറക്റ്റാണ്, എൻ്റെത് ബേക്കേഴ്സിൻ്റെ അല്ല കേട്ടോ, സാധാ നോർമലാണ്. അപ്പോൾ അത് കുറച്ചധികം തന്നെ ഒഴിച്ചാലേ ഫ്ലേവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ യെല്ലോ കളറൊക്കെ പോയിട്ട് നല്ല വൈറ്റിഷ് കളറാവുമല്ലോ, അതുവരെ ഒന്ന് ബീറ്റ് ചെയ്യട്ടോ. അതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര 3-4 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതും കുത്തനെ ഒഴിച്ചു കൊടുക്കാണ്ട് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ല സ്പീഡിൽ നമ്മുടെ ബീറ്റർ വെച്ചിട്ട് ഒന്ന് ഒരു കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ സാധനം കാണിച്ചില്ലേ, അത്രയും സമയം ഞാൻ സാധാരണ ബീറ്റ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തതല്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ശേഷം ഞാൻ കുറച്ച് നേരം ബീറ്റ് ചെയ്തല്ലോ, അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. കാരണം ആ ഒരു നോർമൽ സ്പീഡിൽ തന്നെയാണ് അത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ബാറ്റർ അധികം വെക്കരുത് കേട്ടോ. അതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഫ്ലോർ ഇതിലേക്ക് മിക്സാക്കി കൊടുക്കണേ. നമ്മൾ ഓയിൽ ഒഴിക്കുന്നതിന് മുൻപ് എത്ര ടൈം വേണമെങ്കിലും, കുറേ ടൈമല്ല, കുറച്ച് ടൈമൊക്കെ നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാതെ നമുക്ക് വേറെ എന്തെങ്കിലും പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവാം കേട്ടോ. അഥവാ ഇനി കറണ്ടൊക്കെ പോയാലൊക്കെ. പക്ഷേ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്ലോറ് മിക്സ് ആക്കിയിട്ട് ബാക്കി പരിപാടിയിലോട്ട് കിടക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ബാറ്റർ നന്നായി കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം സിഫ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അതുപോലെ തന്നെ കേട്ടോ. 3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ നോർമലി 1 kgൻ്റെ കേക്കിലേക്ക് 3 പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. എന്നിട്ട് ഈ ഒരു ബീറ്റർ വെച്ചിട്ട് തന്നെ 1 എന്നുള്ള സ്പീഡിലാണ് മിക്സ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ട് മിക്സായി കിട്ടും. സ്പാച്ചില വെച്ചിട്ട് മിക്സ് ആക്കുമ്പോൾ ചിലപ്പം അടിയിലൊക്കെ കട്ട പിടിച്ച് കിടക്കണുണ്ടാവും കേട്ടോ. ശരിക്കും മിക്സായി കിട്ടണമെന്നില്ല. ഇത് വെച്ചിട്ടാകുമ്പോൾ പിന്നെ ആ പ്രശ്നം വരില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് അതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ 7 ഇഞ്ചിൻ്റെ പാനിലാണ് ബേക്ക് ചെയ്യുന്നത് കേട്ടോ. 2 kg ആയതുകൊണ്ട് ഞാൻ രണ്ട് 7 ഇഞ്ചിൻ്റെ പാനിലാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. ഇത് 1 kg chocolate കേക്കും അതുപോലെ 7 ഇഞ്ചിൻ്റെ മറ്റൊരു പാനിൽ 1 kgൻ്റെ വാനില കേക്ക് ബേക്ക് ചെയ്തിട്ടുണ്ട്. വാനില കേക്കിനെ പറ്റി അറിയാത്തവരുണ്ടാവും. ഞാൻ ഇതിന് മുന്നേ എൻ്റെ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സെപ്പറേറ്റ് വീഡിയോ ഉണ്ട്. ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് കാണാം കേട്ടോ. രണ്ട് കേക്കും ഉണ്ടാക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ ഒരു പാത്രം കഴുകുന്ന പരിപാടി എന്ന് പറയുന്നത്. എനിക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെല്ലാം കഴുകേണ്ട, വേറെ ആരും വരൂലല്ലോ. അപ്പോൾ അത് കഴുകി വെക്കുന്നുണ്ട്. എത്ര കഴുകി വെച്ചാലും പിന്നെയും പിന്നെയും ഉണ്ടാവുന്നൊരു സംഭവമാണിത്. എന്നെപ്പോലെ പാത്രം കഴുകാൻ മടിയുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കിയിരുന്നത് ഫുഡ് ദോശയും അതുപോലെ ബീഫുമാണ് കേട്ടോ.
നിങ്ങളെപ്പളീച്ച്? എപ്പളീച്ച്? എപ്പളീച്ച്? ആ ആടാ കാട്ടണ വേണ്ട, അടങ്ങി നിക്ക്. അല്ലാ തല പൊട്ടും. അയ്ബാ അയ്ബാ തെറ്റിയാ?
അപ്പം നമുക്ക് കേക്കിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. മിന്നു സ്കൂളിൽ പോയിട്ടുണ്ട്, നിലു എണീറ്റിട്ടുണ്ട്. ഇന്ന് 9:30 എണീറ്റിട്ടുള്ള കേട്ടോ. എന്തേന്നറിയില്ല, 2 പ്രാവശ്യം എണീറ്റിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ടൈമുണ്ടല്ലോ, ഇന്ന് ഇടി പിടിച്ചിട്ട് 7 മണിയാകുമ്പോഴേക്കും പണി കഴിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉറക്കാൻ പോയി കിടത്തിയപ്പോൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചോക്ലേറ്റിൻ്റെ സ്പഞ്ച് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാനില സ്പഞ്ചും 3 ലെയറായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ, നല്ല ലെവലായിട്ട് കിട്ടും. പിന്നെ ഒരു കളർ ചേഞ്ചുള്ള സ്ഥലമല്ലേ, അപ്പോൾ അത് രണ്ടിൻ്റെ മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടോട്ടലി 2 kg കേക്കാണ്, 1 kg വാനിലയും 1 kg ചോക്ലേറ്റും. അപ്പം ആദ്യം നമ്മൾ കുറച്ച് ബേസിൽ ക്രീം ഇട്ട ശേഷം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് മിൽക്ക് സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക, ക്രീം ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വൈറ്റ് ഗനാഷ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഗനാഷ് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ താഴെയുള്ള ലെയറുണ്ട്, ടോൾ കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ താഴത്തെ ലെയറിൽ ഓവറായിട്ട് സോക്കും ചെയ്യരുത്, ഓവറായിട്ട് ഗണാഷും കാര്യങ്ങളൊന്നും കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കേക്ക് ചെരിഞ്ഞ് പോകാനും അങ്ങനെ ഫ്ലോപ്പായി പോകാനുള്ള ചാൻസ് മൊത്തം കേട്ടോ. വീണ് പോവുക, ചെരിഞ്ഞ് പോവുക, അടി തെന്നിപ്പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഈ താഴത്തെ ലെയറിൽ സോക്കിങ് കൂടുമ്പോഴും ഈ ഗനാഷ് കൂടുമ്പോഴൊക്കെയാണ് എനിക്ക് തന്നെ പല പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ സെക്കൻഡായിട്ട് ചോക്ലേറ്റ് സ്പഞ്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീം ഇട്ടിട്ട് നമ്മൾ ആ കേക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെ ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ആക്കിയിട്ടുള്ള ക്രീം ആക്കിയിട്ടുണ്ട്. ചോക്ലേറ്റ് ക്രീം ആ ഒരു മോസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ചോക്ലേറ്റ് മോസ്. അതിപ്പോൾ വേറെ പാത്രത്തിലേക്കാക്കുകയാണെങ്കിൽ ആ പാത്രം കൂടി കഴുകാനാവല്ലേ. അപ്പോൾ പിന്നെ അതവിടെ വെച്ചിട്ട് നമുക്ക് ഈ ഇരട്ടിപ്പണിയാക്കുന്നതിന് പകരം എളുപ്പപ്പണിയാണല്ലോ നല്ലത്. അപ്പോൾ അതിൻ്റെ മുകൾക്ക് നമ്മൾ കുറച്ച് ചോക്ലേറ്റ് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടിൻ്റെ മുകൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചോക്ലേറ്റ് കേക്കിൻ്റെ മുകൾക്കും അതുപോലെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ മുകൾക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഗനാഷ് ഉണ്ടാക്കാൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുമ്പോൾ 1:2 എന്നുള്ള റേഷ്യോ ഒരിക്കലും എടുക്കരുത്, കാരണം അത് ലൂസായി പോവും, പിന്നെ ഒന്നിനും പറ്റൂല. അപ്പോൾ കുറച്ചെടുത്താൽ മതി ക്രീം, 1:1 എന്നുള്ള റേഷ്യോ തന്നെ എടുത്താൽ മതി കേട്ടോ. ഈ ചോക്ലേറ്റ് ഗനാഷ് എന്ന് വെച്ചാൽ ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നമ്മൾക്ക് 1:2 എന്നുള്ള റേഷ്യോ സെറ്റാണ് കേട്ടോ, അതിന് പ്രശ്നമൊന്നും വരില്ല. ഈ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാനാണ് കുറച്ച് റിസ്ക്, അതാണ് കുറച്ചധികം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ക്രം കോട്ടൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ കോട്ട് ചെയ്യണ വീഡിയോ എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല, കാരണം വേറൊന്നുമല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. നിലുവിൻ്റെ സ്വഭാവം പറ്റ മോശമായിരുന്നു. ഫോണ് വെക്കുന്ന സ്റ്റാൻഡ് അവൾ തള്ളിയിടാൻ വേണ്ടി ഇങ്ങനെ വലിച്ച് വലിച്ച് ഒരു പ്രാവശ്യം ഫോണ് വീണൊക്കെ ചെയ്ത്. അപ്പോൾ എനിക്ക് അവിടെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പോൾ പിന്നെ ഞാനത് എടുത്തിട്ടില്ല. രാവിലെ എണീറ്റതാണ്, പിന്നെ ഉറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ടുള്ള കളറാണ് കേട്ടത്. ഈ കളർ നല്ല അടിപൊളി കളറാണ്. ഇത് കിട്ടിയിട്ടുള്ളത് എങ്ങനെയെന്ന് വെച്ചാൽ പിങ്ക് കളറും അതുപോലെ ഐസ് ബ്ലൂവും പിന്നെ നമ്മുടെ ഗ്രേപ്സ് വയലറ്റ് ഉണ്ടല്ലോ, ആ വയലറ്റ് കളറും കൂടി മിക്സ് ആക്കിയിട്ട് കിട്ടിയിട്ടുള്ളൊരു കളറാണ് ഇത് കേട്ടോ. കൊച്ചിൻ്റെ ഡ്രസ്സിൻ്റെ കളർ ഇതാണ്. പക്ഷേ ഇത് നമ്മളുടെ മഴക്കാറ് നല്ലോണം ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. അപ്പോൾ അന്തരീക്ഷം ആകെ ഇരുണ്ട് മൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു ലൈറ്റിങ് കുറവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു കളർ നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ ഒരു മങ്ങിയ പോലെ തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി കളറാണ് സംഭവം ഇത്. പിന്നെ ഈ തീം അവർ പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷെ ഞാൻ ആ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചു. ആ ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ആ ബാക്ക് ഡ്രോപ്സും കാര്യങ്ങളൊക്കെ പാടെ നമ്മുടെ കേക്കിൻ്റെ മുകൾക്ക് വീണ്. കഷ്ടകാലം എന്ന് പറയണ്ടേ, ഇത് സൈഡ് കണ്ടോ അതാ കംപ്ലൈൻ്റ് ആയി. ഞാൻ ആ ടെൻഷനോട് എൻ്റെ കൈമേലൊരു കൊതുക് കടിച്ചത് വരെ ഞാൻ അറിഞ്ഞിട്ടില്ല. അവസ്ഥ എന്താ ചെയ്യുക, കൊടുക്കാൻ ടൈമായിട്ടുണ്ട്, 6 മണി ആവാനായിട്ടുണ്ട്. നമുക്കറിയാത്ത വഴിയാണ്. അപ്പോൾ ചോദിച്ച് ചോദിച്ച് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര ലേറ്റ് ഇരുട്ടായാൽ പിന്നെ ഒന്നും പറ്റൂല, വഴി ആകെ തെറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നാമത് അറിയാത്ത വഴിക്ക് പോകുമ്പോൾ എനിക്ക് വഴി തെറ്റും. ഇതിപ്പോൾ എന്താ പറയുക, രാത്രിയും കൂടി ആയാൽ പിന്നെ പറയാൻ വേണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇടി പിടിച്ചിട്ട് അവിടെ ഒന്ന് നന്നാക്കിയിട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇല്ല.
അതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
ആ മിന്നുവിനെ വിളിച്ചോണ്ട് മിന്നുവിനെ. നീ വരണോ? കുഞ്ഞു.
അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ടോൾ കേക്ക് പാക്ക് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മൾ രണ്ട് കേക്ക് ബോക്സ് അപ്പുറത്തേക്കും ഇപ്പുറത്തും ഓപ്പോസിറ്റ് വെച്ചിട്ട് ഒരു പിരമിഡ് ഷേപ്പിലാക്കി എടുത്തിട്ടാണ് ടോൾ കേക്ക് പാക്ക് ചെയ്യാറുള്ളത്. നല്ല സേഫായിട്ട് തന്നെ എത്തും കേട്ടോ. അപ്പോൾ ഞാനും മിന്നും ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലാണ്, അതുകൊണ്ടാണ് അവളെ ഫേസ് അങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ വരാനാകുമ്പോഴേക്കിനൊക്കെ ശരിയായിട്ടുണ്ട്.
Hello hello.
In 300 meters, turn right onto Itilakal, Dayala Road.
ആ, ഇവിടെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു.
കുഞ്ഞോക്ക്
ഇവിടെ എന്തോ പരിപാടി ഉണ്ട് ഈ സ്കൂളിൽ.
അതെന്താ
പക്ഷെ ഇതിനൊന്നും അങ്ങനത്തെ ബാൻഡ് ഉണ്ടാവില്ലല്ലോ.
മദ്രസത്തെ പരിപാടി കേട്ടോ.
സാഹിത്യോത്സവം.
നമുക്ക് മെയിൻ റോട്ടുമ്മ കൂടി എത്ര വേണമെങ്കിലും പോവാം, പക്ഷേ പോക്കറ്റ് റോഡുമ്മലാവുമ്പോഴാണ് പ്രശ്നം. ആകെ വഴിതെറ്റലും കാര്യങ്ങളൊക്കെ പോക്കറ്റ് റോഡുമ്മ കയറുമ്പോഴാണ്. പിന്നെ വളക്കാനും തിരിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും രാത്രിയാകുമ്പോഴത്തെ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. പകലാകുമ്പോൾ നമുക്ക് വലിയ സീനില്ല. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് ഏതോ ഒരു പോക്കറ്റ് റോട്ടിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് ഉള്ളോട്ടുള്ള കുറേ പോയിട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. ആകെ തല തിരിയും. പക്ഷെ നല്ല റോഡാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഞങ്ങളെ റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, അതിന് മാന്തി കയറി പൊളിച്ച് വെച്ചിട്ടില്ലാത്ത നല്ല നീറ്റായിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് വലിയ സീനില്ല, വഴി അറിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. പിന്നെ പോക്കറ്റ് റോഡുമൊക്കെ എത്തിയ ശേഷം ഞാൻ അവൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് ഞങ്ങളങ്ങനെ വഴി പറഞ്ഞ് അങ്ങനെ പോയിട്ട് പിന്നെ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വഴി തെറ്റിയില്ല. കാരണം വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഈ റോട്ടുമ്മ കൂടിയാണ് ആ റോട്ടുമ്മ കൂടിയാണെന്ന് അവൾ പറഞ്ഞു തരും. അപ്പോൾ ഓക്കെയാണല്ലോ, പിന്നെ പ്രശ്നമൊന്നും വരില്ലല്ലോ. തിരിച്ച് വരുമ്പോഴാണ് ചെറിയൊരു പണി കിട്ടിയത്. കാരണം ഇവിടുന്ന് വണ്ടി തിരിക്കുക കേട്ടോ. വണ്ടി തിരിച്ചിട്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട് വേറൊരു പോക്കറ്റ് റോഡുമൊക്കെ അത് ചാടാനുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ റൈറ്റേക്ക് പോകേണ്ടത് ലെഫ്റ്റേക്ക് കയറി. അവിടുന്ന് പിന്നെ കുറേ പോയിട്ട് പിന്നെ തിരിച്ചിട്ട് പിന്നെ വന്നിട്ട് കുറേ സീനായി. അപ്പം ഇരുട്ടായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ.
ആ ആ അങ്ങനെ തന്നെ. ആ വരാതാ, ആ വരാതാ, കട്ടപ്പര. കട്ടപ്പര തന്നെ. അങ്ങനെ വന്നിക്കണാ?
അല്ലേ തിരിച്ചു.
എവിടുന്ന് തിരിച്ചാന്? നിന്റെ ഒരു ഇതിലങ്ങോട്ട് വന്നിട്ട് ചേട്ടാ. കറുകുമാടം കൊഴിച്ചാന നിരപ്പറമ്പ്. എന്നിട്ട് ചേട്ടാ മോളെ, എന്നിട്ട് ചേട്ടാ ഞാൻ പറഞ്ഞതാണതല്ല. ആ.
ഓപ്പോസിറ്റ്.
ആ ആന്ന് അങ്ങോട്ടായിരുന്നു.
ഇതിപ്പോൾ ഗൂഗിൾ മാപ്പിനെ കുറ്റം പറയാനൊന്നും പറ്റൂല, ഞങ്ങളെ കയ്യിലുള്ള ഫോൾട്ട് തന്നെയാണ്.
എന്താ ചെറുക്കാ?
അപ്പം വഴി ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് നല്ലോണം കാര്യത്തിലെടുക്കേണ്ട സമയമാണ്. പക്ഷേ അവർ പറഞ്ഞിട്ടോ ഇത് ഇങ്ങോട്ട് ആർക്ക് ഫസ്റ്റ് വന്നാലും വഴി തെറ്റും, നിങ്ങളെ പ്രശ്നം കൊണ്ടല്ലാന്ന്. അപ്പം പിന്നെ ഞങ്ങളവിടെ തിരിച്ച് അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു കസ്റ്റമറായിരുന്നു കേട്ടോ. എനിക്ക് ഇൻസ്റ്റ വഴി കിട്ടിയിട്ടുണ്ടായിരുന്ന ഓർഡറാണ്. അവൾ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ അവൾ വഴി പറഞ്ഞു തന്നു കേട്ടോ. ഈ മെയിൻ റോട്ടുമ്മേക്ക് എത്തോളം അവൾ വഴി പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് അറിയുന്ന വഴിയാണ്. പിന്നെ കടുങ്ങാത്തോണ്ട് ആ റോഡ് നേരെ പോയാൽ കടുങ്ങാത്തോണ്ട് എത്തും. പിന്നെ അവിടെ നിന്ന് നമ്മൾ വൈലത്തൂർ, പിന്നെ സ്ഥിരം നമ്മൾ പോണ റൂട്ടാണ്. പിന്നെ സ്കൂൾ അവിടെയാണല്ലോ. പിന്നെ നേരം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ 6:12 ആ ടൈമായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും മഗ്‌രിബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Good morning. ഓളുറങ്ങി.
കണ്ണ് ഫ്ലാഷ് അടിച്ചിട്ടോ. വേറെന്താ?
ഓഫാക്കണം.
അപ്പം ഞാനൊരു ഡയറ്റിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊക്കെ ഉണ്ടാക്കുന്ന എൻ്റെ രാത്രിക്കൊക്കെയുള്ള ഫുഡ് കേട്ടോ. ഞാനിപ്പോൾ ഫുഡ് കഴിക്കും. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. 6 മണിയാകുമ്പോഴേക്കും ഞാൻ ഫുഡ് കംപ്ലീറ്റ് ആക്കി കഴിക്കൽ നിർത്തും കേട്ടോ. ഏറിപ്പോലെ ഒരു 7 മണി. അപ്പം ഇന്ന് ഞാൻ ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. നമ്മൾ നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓട്സും 2 കോഴിമുട്ടയും ഒരു വലിയ വലിയ ഉള്ളിയും പിന്നെ ആവശ്യത്തിന് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ കുറച്ച് ഗരം മസാല കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചുകൊണ്ട് വരിക. പക്ഷെ ഞാൻ ഓട്സ് പൊത്തി വെച്ചത് കുറച്ച് വെള്ളം ഏറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുണ്ട്. ഓട്സിൽ കുറച്ച് വെള്ളം പാർന്നാൽ മതി കേട്ടോ. ഞാൻ പാർന്നത് ഏറിപ്പോയതാണ്. എന്നിട്ട് അത് നമ്മൾ സാധാ ഓംലേറ്റ് ഉണ്ടാക്കി കൊണ്ടുപോലേ, അതേപോലെ ഓംലേറ്റ് ഉണ്ടാക്കി കൊണ്ടുവരിക. ഇതിലേക്ക് നമുക്ക് പച്ചക്കറിയൊക്കെ ഇടാം കേട്ടോ. എന്ന് വെച്ചാൽ ക്യാരറ്റും അതുപോലെ ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ജീരകവും എല്ലാം ഇടാം. എന്തൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും അതൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. എൻ്റെ സംഭവത്തിൽ കുറച്ച് വെള്ളം ഏറിയതുകൊണ്ട് നമുക്ക് ശരിക്കും മറിച്ചിടാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ നോർമലി ഉണ്ടാക്കുന്ന സംഭവമാണ്. പക്ഷേ ഞാനത് ഓട്സ് സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പൊതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓട്സാണ്. പക്ഷേ ബനാന കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് മറ്റേ റോബസ്റ്റ് പഴം വേണമല്ലോ, അപ്പോൾ ആ പഴം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒലീവ് ഓയിലാണ് ചേർക്കുന്നത്, നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് പകരം കേട്ടോ.
Ja. വിസയാക്കേണ്ട അവസ്ഥയാ.
അപ്പോൾ ഇത്രക്ക് ലൂസാവാണ്ട് നല്ല രീതിയിൽ തന്നെ അടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഓംലേറ്റ് കിട്ടും. നമ്മുടെ ദോശ മാവില്ലേ, ആ ഒരു രീതിയിൽ തന്നെ കിട്ടും. ചിലയിടത്ത് ശരിയാവും, ചിലയിടത്ത് ശരിയാവില്ല, അത്രയേ ഉള്ളൂ.
ബൈ ബൈ.
അപ്പോൾ ഓക്കേടാ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.